എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഹോട്ട് ടോപ്പിക്സിലെ ഏഴാമത്തെ ക്ലാസ് ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ, എസ് ബി ഐ ആണ്. നമ്മൾ ആറ് ഹോട്ട് ടോപ്പിക്സ് കഴിഞ്ഞിട്ടുണ്ട്. പ്രിയ അതായത് പി എസ് സിയുടെ ഇഷ്ടപ്പെട്ട മേഖലയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഹോട്ട് ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പുറമെ സിലബസ് ബേസ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ്സുകൾ പോകുന്നുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യനും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മൂന്നെണ്ണം ഓർഡറായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് ജനറൽ നോളജ് വിഭാഗത്തിൽ നിന്നുള്ള മാർക്ക് ഇപ്പോൾ ഏകദേശം നമുക്ക് എത്ര മാർക്കോളം വരും, എഴുപത് മാർക്കിന്റെ അടുത്ത് നമുക്ക് ജി കെ തന്നെ മാർക്ക് വരുന്നുണ്ട് അല്ലേ. അത് എൽ ജി എസ് നിലവാരമാകുമ്പോൾ അവിടെ എൺപത് മാർക്കിന്റെ അടുത്ത് എത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് നമ്മളൊരു ഓർഡറിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് ആവശ്യം. നമുക്ക് ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരും. ഓക്കെ, അപ്പം എന്താണ് സൗണ്ട് കേട്ടിട്ട് ആരും പേടിക്കരുത് കേട്ടോ, കാരണം നല്ല ഫീവറാണ്. അതുകൊണ്ടാണ് നമുക്ക് ക്ലാസ് കുറച്ച് കുറച്ച് ഡിലേ ആയിട്ട് വരുന്നത് ഈ ഒരാഴ്ചയായിട്ട് അല്ലേ. നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഡെയിലി വാച്ച് ചെയ്യുന്നവർക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ കുറച്ച് നല്ല പനിയും ചുമ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് മാറട്ടെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉഷാറായിട്ട് ക്ലാസ്സിൽ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ കുറിച്ചിട്ട് പഠിക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ്. ഒക്കെ കുറെ സ്ട്രെസ് ചെയ്യാൻ വയ്യ കേട്ടോ, അതുകൊണ്ട് നിങ്ങൾക്ക് നോട്ട് തരുമ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞു പോകാം, നിങ്ങൾ പഠിക്കണം. ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക്, വാണിജ്യം ശ്രദ്ധിക്കണം. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ഏത് എന്ന് ചോദിച്ചാൽ അത് ഏത് എഴുതണം? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് എഴുതണം. ഇനി സ്റ്റേറ്റ് ബാങ്കിന്റെ മുൻഗാമി മുൻ ആരാണ്? Imperial Bank of India. Previous question ആണ്. Imperial Bank of India, State Bank of ഇന്ത്യയുടെ പഴയ പേര് എന്നു ചോദിച്ചാൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇനി എന്താണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് എന്ത് ചെയ്യുന്നത്, ഇമ്പീരിയൽ ബാങ്ക് നിലവിൽ വരുന്നത്. ഓക്കെ, എന്താണ് ഇമ്പീരിയൽ ബാങ്ക് നിലവിൽ വരുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്, ഇമ്പീരിയൽ ബാങ്ക് നിലവിൽ വരുന്നത്. എന്നിട്ട് ഈ ഇമ്പീരിയൽ ബാങ്ക് എന്തായി മാറണ? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതിയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി എന്തായി മാറുന്നത്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് മാറുന്നത്. ഇനി ഇസ്രായേലില് ശാഖ തുടർന്ന, എങ്ങനെ നമ്മൾ ഇസ്രായേൽ രാജ്യമുണ്ടല്ലോ, ഇസ്രായേൽ രാജ്യത്ത് ശാഖ തുടങ്ങിയ ആദ്യത്തെ ഇന്ത്യൻ ബാങ്ക് ഏത് എന്ന് ചോദിച്ചാലും അത് ഏതാണ്? State bank. ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചാണ്, ഇപ്പോഴല്ല, കുറച്ച് മുൻപേ ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇസ്രായേലില് ശാഖ തുടങ്ങിയ നമ്മുടെ ഇന്ത്യയിലെ ബാങ്ക് ഏത് എന്ന് ചോദിച്ചാൽ അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. പഠിച്ചല്ലോ.
ഇനി എസ് ബി ഐയുടെ സ്ഥാപക, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥാപക ചെയർമാനായിട്ടുള്ള മലയാളിയാണ് John Mathai. State bank of ഇന്ത്യയുടെ സ്ഥാപക ചെയർമാനായ മലയാളി ആരെന്ന് ചോദിച്ചാൽ ജോൺ മത്തായിയാണ്. ഇനി എന്താണ് അരുന്ധതി ഭട്ടാചാര്യ? എസ് ബി ഐയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ. വനിതാ ചെയർപേഴ്സൺ ആരെന്ന് ചോദിച്ചത് ഇത് പ്രീവിയസ് ആണ് കേട്ടോ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ ഏതെന്ന് ചോദിച്ചാൽ അരുന്ധതി ഭട്ടാചാര്യാണ്. എസ് ബി ഐയുടെ സ്ഥാപക ചെയർമാനായിട്ടുള്ള സ്ഥാപക, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ജൂലൈ ഒന്നില്ല ആ സമയത്ത് ചെയർമാനായ മലയാളി ആരെ എന്ന് ചോദിച്ചാൽ അതാരാണ്? ജോൺ മത്തായിയാണ്. ഇനി അതായത് ഇന്ത്യക്ക് പുറത്ത്, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ, നമ്മൾ നേരത്തെ പറഞ്ഞു ഇസ്രായേലിൽ ശാഖ തുറന്നു എന്ന് പറഞ്ഞു. അത് മാത്രമല്ല കൂടുതൽ രാജ്യങ്ങളിൽ ശാഖകളുള്ള ഏതാണ് ബാങ്ക് ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതെന്ന് പറയണം? നമ്മൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയണം. ശാഖകൾ, അതായത് കൂടുതൽ രാജ്യങ്ങളിൽ ശാഖകളുള്ള ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. പഠിച്ചല്ലോ. ഇനി എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? അതായത് ഈ നമ്മളിപ്പോ ഒന്നും കൂടി നമുക്കിത് റിവിഷൻ വരാം കേട്ടോ. ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക്, ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ജൂലൈ ഒന്നിന് എന്തായി മാറുന്നത്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ വിട്ടുപോയിട്ടുണ്ട് അല്ലെ? കെ എം കെയ്ൻസ് വിട്ടുപോയി. എന്താണ് എന്താണ് കെ എം കെയ്ൻസ് പറയുന്നത്? ഈ ഇമ്പീരിയൽ ബാങ്ക് എന്നതിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പുനർനാമകരണം ചെയ്തത് കെ എം കെയ്ൻസ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ അറിയപ്പെടുന്ന, നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും പറയും എസ് ബി ഐക്ക് പോകണം, എസ് ബി ഐക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട് അല്ലേ? അങ്ങനെ ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പുനർനാമകരണം ചെയ്ത വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് കെ എം കെയ്ൻസ് ആണ്, മറക്കരുത്. ഇസ്രായേലിൽ ശാഖ തുടർന്നത്. പിന്നെ സ്ഥാപക ചെയർമാനായിട്ടുള്ള മലയാളി ജോൺ മത്തായി ആണ്. പിന്നെ വനിതാ ചെയർപേഴ്സൺ, നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു ആദ്യമായിട്ട് ഒരു വനിതാ ചെയർപേഴ്സൺ ആകുന്നത് ആരാണ്? അരുന്ധതി ഭട്ടാചാര്യാണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളില് ബാങ്കിന്റെ ശാഖകളുള്ളത് ഏത് ബാങ്കിന്റെ ശാഖകളാണ് കൂടുതലുള്ളത്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖകളാണ് കൂടുതലുള്ളത്. എസ് ബി ഐയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ്. എവിടെയാണ് എസ് ബി ഐയുടെ ആസ്ഥാനം? മുംബൈ ആണ്. ആർ ബി ഐയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ്. നബാർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? അതും മുംബൈ ആണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള പൊതുമേഖലാ വാണിജ്യ ബാങ്ക്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ അതായത് ശാഖകളുള്ള പൊതുമേഖലാ വാണിജ്യ ബാങ്ക് ഏത് എന്ന് ചോദിച്ചാലും അത് ഏതിന്റെയാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയാണ്. ഇനി ഓസ്ട്രേലിയയിലെ വിക്ടോറിയയിലെ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യത്തെ ഇന്ത്യൻ ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഓസ്ട്രേലിയയിലെ, നമ്മൾ നേരത്തെ പറഞ്ഞു ഇസ്രായേൽ എന്ന് പറഞ്ഞു അല്ലേ, ഇവിടെ എന്താണ്? ഓസ്ട്രേലിയയിലെ വിക്ടോറിയ ബ്രാഞ്ച്, വിക്ടോറിയയിൽ, ഓസ്ട്രേലിയ എവിടെയാണ്? വിക്ടോറിയയില് ബ്രാഞ്ച് ആരംഭിച്ച ആദ്യത്തെ ഇന്ത്യൻ ബാങ്കാണ് ഇത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇനി നോക്കിക്കേ, door step banking service. Door എന്ന് പറയുമ്പോൾ അറിയാമല്ലേ, വാതിൽക്കൽ അരികിൽ, വാതിലരിക്കൽ അരികിൽ നിന്നും നമുക്ക് നമുക്ക് പറയാൻ കഴിയില്ലേ, ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് സർവീസ്. അതായത് എഴുപത് വയസ്സ്, അറുപതല്ല എഴുപതാണ്, എഴുപത് വയസ്സ് കഴിഞ്ഞ പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടി ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് സർവീസ് ആരംഭിച്ച ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. എഴുപത് വയസ്സ് കഴിഞ്ഞ പൗരന്മാർക്കും പിന്നെ ആർക്കാണ്? ഭിന്നശേഷിക്കാർക്കും വേണ്ടിയിട്ട് എന്താരംഭിച്ചതാണ്? ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് സർവീസ് ആരംഭിച്ചത് ബാങ്ക് ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇനി ഇനി ഇവിടെ ഇതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇവിടെ നോക്കിക്കേ, ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് ബാങ്ക് ഓഫ് കൊൽക്കത്ത ബംഗാൾ. ഓക്കെ, എന്താണ് Bank of Kolkata, Bank of Bengal. ഈ ബാങ്ക് ഓഫ് കൊൽക്കത്ത ആയിരത്തി എണ്ണൂറ്റി ആറിൽ, എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ആറില് സ്ഥാപിതമായ ഈ ബാങ്ക് ഓഫ് കൊൽക്കത്ത ആയിരത്തി എണ്ണൂറ്റി ഒൻപതില് എന്തായി മാറുകയാണ്? ബാങ്ക് ഓഫ് ബംഗാളായിട്ട് മാറുകയാണ്. ശ്രദ്ധിക്കണേ, എങ്ങനെയാണ് ഇന്ന് കാണുന്ന എസ് ബി ഐ എത്തിയത് എന്നാണ് ചോദ്യം വരുന്നത്. ഓക്കെ, നമ്മൾ ഓൾറെഡി പഠിച്ചു ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് എന്ത് ചെയ്തത്, bank of State Bank of India ആയിട്ട് മാറിയെന്ന് പഠിച്ചു. പക്ഷെ അതിന് മുന്നിൽ വേറൊരു ചരിത്രം കൂടിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ആറില് വന്ന ബാങ്ക് ഓഫ് കൊൽക്കത്തയാണ് ആയിരത്തി എണ്ണൂറ്റി ഒൻപതായ സമയത്ത് എന്തായി മാറിയത്? ബാങ്ക് ഓഫ് ബംഗാളായിട്ട് മാറിയത്. ഓക്കെ, എന്താണ് ബാങ്ക് ഓഫ് ബംഗാളായിട്ട് മാറിയത്? ഈ ബാങ്ക് ഓഫ് ബംഗാളില് ബാങ്ക് ഓഫ് ബോംബെയും ബാങ്ക് ഓഫ് മദ്രാസും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ലയിച്ചിട്ടുണ്ടായിരുന്നു. ബാങ്ക് ഓഫ് ബോംബെയും ബാങ്ക് ഓഫ് മദ്രാസും എന്ത് ചെയ്തു? ഈ ബാങ്ക് ഓഫ് ബംഗാളില് ലയിച്ചിട്ടു ലയിച്ചു. ഓക്കെ, അങ്ങനെ ബാങ്ക് ഓഫ് ബംഗാൾ മാത്രമാണ് ഇപ്പൊ എന്ത് ചെയ്തത്? നിലവിലുള്ളത്. ഇപ്പൊ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ ഏരിയയിൽ പറയുന്നത് മനസ്സിലാക്കണം കേട്ടോ. എങ്ങനെയാണ്? ആയിരത്തി എണ്ണൂറ്റി ആറിൽ നിലവിൽ വന്ന ബാങ്ക് ഓഫ് കൊൽക്കത്ത ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലായപ്പോൾ അത് ബാങ്ക് ഓഫ് ബംഗാളായി മാറി. ഈ ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ വന്ന ബാങ്ക് ഓഫ് ബംഗാളില് ബാങ്ക് ഓഫ് ബോംബെയും ബാങ്ക് ഓഫ് മദ്രാസും എന്ത് ചെയ്തു? ലയിച്ചു. മനസ്സിലായല്ലോ? അപ്പൊ ഇപ്പൊ ഏത് മാത്രമേ ഉള്ളൂ? ബാങ്ക് ഓഫ് ബംഗാൾ മാത്രമേ ഉള്ളൂ അല്ലെ. അങ്ങനെ പിന്നീട് ഈ ബാങ്ക് ഓഫ് ബംഗാളാണ് എന്തായി മാറുന്നത്? ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ആയിട്ട് മാറുന്നത്. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് മാറുന്ന. ചോദ്യം വന്നാലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഏത് ബാങ്ക് ഏത് ബാങ്കിന്റെ ലയനം മൂലമാണ് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആയി മാറിയത് ചോദിച്ചാൽ ഏത് പറയണം? ബാങ്ക് ഓഫ് ബംഗാളാണ് കേട്ടോ. ബാങ്ക് ഓഫ് ബംഗാളാണ് പിന്നീട് എന്തായി മാറുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയായിട്ട് രൂപം കൊണ്ടുവന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂലൈ ഒന്നിന് ആര് പുനർനാമകരണം ചെയ്തു ഇതിനെ? ജെ കെ എം കെയ്ൻസിൽ നമ്മൾ നേരത്തെ പറഞ്ഞു K M Keynes State Bank of India എന്ന് പുനർനാമകരണം ചെയ്തു. മനസ്സിലായല്ലോ? ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത് കാലഘട്ടത്തിൽ, അമ്പത്തഞ്ചില് നിലവിൽ വന്നു പറഞ്ഞു അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതില് സബ്സിഡിയറി ബാങ്കുകളുടെ നിയന്ത്രണം എസ് ബി ഐ എന്ത് ചെയ്തു? ഏറ്റെടുത്തു. സബ്സിഡിയറി ബാങ്കുകളുടെ നിയന്ത്രണം ആര് ഏറ്റെടുക്കുകയാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, അമ്പത്തഞ്ച് കഴിഞ്ഞു, അമ്പത്തൊമ്പത് കഴിഞ്ഞു. ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടം ഇത് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് പ്രാവശ്യം പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി പതിനേഴില് State Bank of Travancore, State Bank of Patiala, State Bank of Mysore, State Bank of Hyderabad, State Bank of Bikaner and Jaipur, Mahila Bank ഇതൊക്കെ എന്ത് ചെയ്തു? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, എന്താണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഏതൊക്കെ ബാങ്കാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ. ഇത് വർഷം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എപ്പോഴാണ് എസ് ബി ടി ഒക്കെ എസ് ബി ഐയിൽ ലയിച്ചതെന്ന്? രണ്ടായിരത്തി പതിനേഴിലാണ് കേട്ടോ. ഇനി ആർ ബി ഐയുടെ ബാങ്കിങ് ധർമ്മങ്ങൾ നിറവേറ്റുന്ന സ്ഥാപനമാണ് ഏത്? ആർ ബി ഐയുടെ ബാങ്കിങ് ധർമ്മങ്ങൾ നിറവേറ്റുന്ന സ്ഥാപനമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. അത്രത്തോളം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതുപോലെ ഉപഭോക്താക്കൾക്ക് ഒട്ടനവധി സേവനങ്ങൾ ആര് നൽകുന്നുണ്ട്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകുന്നുണ്ട്. ഓക്കെ, സോറി കേട്ടോ, സോറി ഡിസ്റ്റർബ് ആകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഓക്കെ, അതായത് ഒട്ടനവധി സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് ആര് നൽകുന്നുണ്ട്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകുന്നുണ്ട്. അങ്ങനെ ആരംഭിച്ചതാണ് ഒരു മൊബൈൽ ആപ്പാണ് യോനോ ആപ്പ്. ഇത് പ്രീവിയസ് ആണ്. യോനോ ആപ്പ് എന്തിനാണ്? അതായത് ഉപഭോക്താക്കൾക്ക് എല്ലാ സേവനങ്ങളും കൂടിയിട്ട് ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനായിട്ട് എസ് ബി ഐ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് യോനോ. എന്താണ് യോനോന്റെ full form? You only need one. Okay, you only need one പഠിച്ചല്ലോ. ഇനി സ്വപ്ന ബർമൻ എന്താണ്? സ്വപ്ന ബർമൻ യോനോയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ് കേട്ടോ. യോനോ എന്ന മൊബൈൽ ആപ്ലിക്കേഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് സ്വപ്ന ബർമൻ. ഇവർ ആരാണ്?
സ്വപ്ന ബർമൻ ഹെപ്റ്റാത്തലിൻ താരമാണ് കേട്ടോ. എന്താണ്? ഒരു സ്പോർട്സ് താരമാണ്, അതായത് ഹെപ്റ്റാത്തലിൻ താരമാണ്. ഇനി എന്താണ് യോനോ ക്യാഷ് എന്ന് പറയുന്നത്? എസ് ബി ഐ ആരംഭിച്ച card less cash withdrawal service ആണ്. എങ്ങനെയാണ്? എസ് ബി ഐ ആരംഭിച്ച കാർഡ് ലെസ് ട്ടോ, card less cash withdrawal service ആണ് യോനോ ക്യാഷ്. ഇനി എന്താണ് M O P A D അല്ലെ, മൊപ്പാഡ്? അതായത് എസ് ബി ഐ ആരംഭിച്ച യു പി, അതായത് യൂണിഫൈഡ് പേയ്മെന്റ് ടെർമിനൽ ആണ്. എന്താണ് യൂണിഫൈഡ്? എസ് ബി ഐ ആരംഭിച്ച യൂണിഫൈഡ് പേയ്മെന്റ്, എന്താണ് unified payment unified payment terminal. Okay ആണല്ലോ. അതാണ് M O P A D, MOPAD. Okay ആണല്ലോ. ഇനി നമുക്ക് ഒന്നുകൂടി നോക്കാം. എസ് ബി ഐയുടെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ അത് മുംബൈ ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശാഖകൾ ഉള്ളത് ഏതിനാണ്? എസ് ബി ഐക്കാണ്. അതുപോലെ ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയയിൽ തുടങ്ങിയത്, അതായത് എവിടെയാണ്? വിക്ടോറിയയിൽ ബ്രാഞ്ച് തുടങ്ങിയത് എസ് ബി ഐ ആണ്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടിയിട്ട് ആരംഭിച്ചതാണ് ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് സർവീസ്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി ആറിലെ ബാങ്ക് ഓഫ് കൊൽക്കത്ത, ആയിരത്തി എണ്ണൂറ്റി ഒമ്പതില് അത് ബാങ്ക് ഓഫ് ബംഗാളായി മാറി. ആ ബാങ്ക് ഓഫ് ബംഗാളിലെ ബാങ്ക് ഓഫ് ബോംബെയും മദ്രാസും ലയിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ വന്നു. അങ്ങനെ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ജൂലൈ ഒന്നിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയായിട്ട് മാറി. പിന്നെ ലയിപ്പിച്ച ബാങ്കുകൾ രണ്ടായിരത്തി പതിനേഴില് ട്രാവൻകൂർ, പാട്യാല, മൈസൂർ, ഹൈദരാബാദ്, ബിക്കാനീർ, ജയ്പൂർ, മഹിളാ ബാങ്ക് ഒക്കെ എന്ത് ചെയ്തു? എസ് ബി ഐയിൽ ലയിച്ചു. റിസർവ് ബാങ്കിന്റെ ബാങ്കിങ് ധർമ്മങ്ങൾ നിറവേറ്റുന്ന സ്ഥാപനമാണ് ഇത് എസ് ബി ഐ. പിന്നെ യോനോ ആപ്പ് എന്താണ്? സ്വപ്ന ബർമനാണ് യോനോയുടെ ബ്രാൻഡ് അംബാസിഡർ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ നല്ല രീതിയിൽ പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഠിക്കാവുന്ന രീതിയിലെല്ലാം അവിടെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. പരമാവധി യൂസ് ചെയ്യുക. ഓക്കെ, സൗണ്ട് ഡിസ്റ്റർബ് ആയെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇടണ്ടല്ലോ, നിങ്ങളെ ലാഗ് ചെയ്യിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഹോട്ട് ടോപ്പിക്സിൽ നമ്മൾ എക്കണോമിക്സ് നമ്മുടെ സിലബസ് അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ എടുക്കാത്ത ഏരിയ ഹോട്ട് ടോപ്പിക്സിൽ ഞാൻ തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഹോട്ട് ടോപ്പിക്സിൽ എളുപ്പത്തിൽ എളുപ്പത്തിൽ നമുക്കത് കവർ ചെയ്ത് പോകാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ക്ലാസ്സും കൂടിയിട്ട് ഹോട്ട് ടോപ്പിക്സേ ഉള്ളൂ. അത് നമുക്ക് എന്ത് ചെയ്യാം, എക്കണോമിക്സ് അതോടെ അവിടെയും കംപ്ലീറ്റ്, എക്കണോമിക്സ് കംപ്ലീറ്റ് ആയി. എന്നാലും ചില ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ഹോട്ട് ടോപ്പിക്സിലൂടെ തരുന്നു. കേരളം ഭരണഭരണ സംവിധാനം നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ പ്ലേലിസ്റ്റ് ഒക്കെ എടുത്ത് നോക്കുക, നല്ല രീതിയിൽ ചെയ്യുക, വർക്ക് ചെയ്യുക കേട്ടോ, നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. ഇന്നലെ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എഴുതിയ കുട്ടികൾ താഴെ കമൻറ്റ് ചെയ്യുക. നല്ലൊരു എക്സാം ആയിരുന്നു അല്ലേ? നല്ല രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഞാൻ അതാണ് പറയുന്നത്, പ്രീവിയസ് ക്വസ്റ്റ്യൻ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമ്മൾ ഇരുപത്തിമൂന്ന് ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള L D C L G S നിലവാരത്തിൽ ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. ഓക്കെ, നിലയ്ക്ക് എങ്ങനെ നല്ല രീതിയിൽ പഠിക്കാവുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയായാലും ഒരു തൊണ്ണൂറ് മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. നല്ല പഠിച്ച് നല്ല രീതിയിൽ റിവിഷൻ ചെയ്ത് വന്ന വ്യക്തികൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത വ്യക്തിക്ക് ഓക്കെ ആണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തുക കേട്ടോ.
അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇനി പുതിയ ടോപ്പിക്കാണ് നമ്മൾ എടുക്കുന്നത്. സുപ്രധാന നിയമങ്ങളുടെ ക്ലാസ്സുകളിലേക്ക് ഞാൻ ഉടനെ എന്ത് ചെയ്യും, അടുത്ത ക്ലാസ്സുകൾ ഇടാം കേട്ടോ. സുപ്രധാന നിയമങ്ങൾ. അപ്പൊ നമ്മൾ എത്ര ടോപ്പിക്ക്, നാല് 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 മൊഡ്യൂളോളം നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞു അല്ലേ. ഏതൊക്കെയാണ്? കോൺസ്റ്റിറ്റ്യൂഷൻ ഏകദേശം ആയിട്ടുണ്ട്, ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി ഏകദേശമായി, കേരളം ഭരണഭരണ സംവിധാനം കംപ്ലീറ്റ് ആയി, എക്കണോമിക്സ് കംപ്ലീറ്റ് ആയി. നമ്മുടെ അപ്പോൾ മാർക്ക് ഏരിയയുള്ള ഭാഗം നമ്മൾ എന്ത് ചെയ്യണേ, പെട്ടെന്ന് പെട്ടെന്ന് പോകും കേട്ടോ. ഇനി ഇന്ത്യൻ ഹിസ്റ്ററി അതുപോലെ നമ്മളെല്ലാം ഏകദേശം എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, പ്ലേലിസ്റ്റ് നോക്കുക കേട്ടോ. ചിലപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.